നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും പെട്ടെന്നൊരു സാമ്പത്തിക ആവശ്യം വരാറില്ലേ? ഒരു കല്യാണം, വീട് റിനോവേഷൻ, ഒരു മെഡിക്കൽ എമർജൻസി, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനുള്ള ഫീസ്. ഇങ്ങനെയുള്ള സമയങ്ങളിൽ പലരും ആശ്രയിക്കുന്നത് പേഴ്സണൽ ലോണുകളെയാണ്. എന്നാൽ പേഴ്സണൽ ലോൺ എടുക്കുമ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടാകും. ഏത് ബാങ്കാണ് നല്ലത്, എവിടെയാണ് പലിശ കുറവ്? അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കാർ ബാങ്കായ എസ് ബി ഐ, ഏറ്റവും വലിയ സ്വകാര്യ ബാങ്കായ എച്ച് ഡി എഫ് സി എന്നീ രണ്ട് ബാങ്കുകളിൽ നിന്ന് പത്ത് ലക്ഷം രൂപ പേഴ്സണൽ ലോൺ എടുത്താൽ എവിടെയായിരിക്കും നമുക്ക് ലാഭമെന്ന് നോക്കാം. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, പേഴ്സണൽ ലോൺ ഒരു അൺസെക്വേർഡ് ലോണാണ്. അതായത് വീടോ സ്വർണമോ പോലെ യാതൊരു ഈടും നമ്മൾ നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റു ലോണുകളെ അപേക്ഷിച്ച് പേഴ്സണൽ ലോണിന് പലിശ എപ്പോഴും കൂടുതലായിരിക്കും. ഇനി നമുക്ക് ഈ രണ്ട് ബാങ്കുകളുടെയും ഓഫറുകളൊന്ന് പരിശോധിക്കാം. State Bank of India S B ഐയിൽ പേഴ്സണൽ ലോണിന്റെ പലിശ നിരക്ക് തുടങ്ങുന്നത് പത്ത് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം മുതലാണ്. ലോൺ ലഭിക്കാൻ കുറഞ്ഞത് ഇരുപതിനായിരം രൂപയെങ്കിലും മാസ ശമ്പളം വേണം. ലോൺ തുകയുടെ ഒന്ന് മുതൽ ഒന്ന് പോയിന്റ് അഞ്ച് ശതമാനം വരെ പ്രോസസ്സിംഗ് ഫീസും ഉണ്ടാകും. H D F C bank H D F C ബാങ്കിൽ ഇത് ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം മുതലാണ് തുടങ്ങുന്നത്. ഇവിടെ ലോൺ കിട്ടാൻ നിങ്ങളുടെ പ്രായം ഇരുപത്തൊന്നിനും അറുപതിനും ഇടയിലായിരിക്കണം. കുറഞ്ഞ ശമ്പളം ഇരുപത്തി അയ്യായിരം രൂപയുമാണ്. പ്രോസസ്സിംഗ് ഫീസ് ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് രൂപയും ജി എസ് ടിയുമാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. നിങ്ങൾക്ക് പത്ത് ലക്ഷം രൂപ ഏഴ് വർഷത്തേക്ക് ലോൺ വേണമെന്നിരിക്കട്ടെ. എസ് ബി ഐയിൽ നിന്ന് പത്ത് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം പലിശയ്ക്ക് ലോൺ എടുത്താൽ നിങ്ങളുടെ മാസ അടവ് വരുന്നത് ഏകദേശം പതിനാറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയേഴ് രൂപയായിരിക്കും. ഏഴ് വർഷം കൊണ്ട് നിങ്ങൾ ആകെ തിരിച്ചടയ്ക്കുന്നത് പതിമൂന്ന് ദശാംശം ഒൻപത് ആറ് ലക്ഷം രൂപയായിരിക്കും. അതായത് പലിശ മാത്രം ഏകദേശം മൂന്ന് ദശാംശം ഒൻപത് ആറ് ലക്ഷം രൂപ. ഇനി എച്ച് ഡി എഫ് സി ബാങ്കിന്റെ കാര്യമെടുക്കാം. ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം പലിശയ്ക്ക് നിങ്ങളുടെ മാസ അടവ് ഏകദേശം പതിനാറായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ വരും. ഏഴ് വർഷം കൊണ്ട് നിങ്ങൾ തിരിച്ചടയ്ക്കുന്നത് പതിമൂന്ന് ദശാംശം ഒൻപത് നാല് ലക്ഷം രൂപയായിരിക്കും. ഇവിടെ പലിശ വരുന്നത് മൂന്ന് ദശാംശം ഒൻപത് നാല് ലക്ഷം രൂപ. അതായത് ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ മാസ അടവിൽ ഏകദേശം മുപ്പത്തിയൊന്ന് രൂപയുടെയും മൊത്തം പലിശയിൽ ഏകദേശം രണ്ടായിരം രൂപയുടെയും വ്യത്യാസമാണ് കാണുന്നത്. നേരിയ മുൻതൂക്കം എച്ച് ഡി എഫ് സിക്കാണ്. ഇവിടെ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പറഞ്ഞ പത്ത് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനം, ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം എന്നിവയെല്ലാം തുടക്കത്തിലെ പലിശ നിരക്കുകളാണ്. എല്ലാവർക്കും ഈ നിരക്കിൽ ലോൺ കിട്ടണമെന്നില്ല. നിങ്ങളുടെ CIBIL Score, വരുമാനം, ജോലി ചെയ്യുന്ന സ്ഥാപനം എന്നിവയെല്ലാം അനുസരിച്ച് ഈ പലിശ നിരക്കിൽ മാറ്റങ്ങൾ വരും. നല്ല സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറഞ്ഞ പലിശയ്ക്ക് ലോൺ കിട്ടിയേക്കാം. സ്കോർ കുറവാണെങ്കിൽ പലിശ കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഏതാണ് മികച്ചത്? കടലാസിലെ കണക്കുകൾ വെച്ച് എച്ച് ഡി എഫ് സിക്ക് ചെറിയൊരു മുൻതൂക്കമുണ്ടെങ്കിലും നിങ്ങൾ ലോൺ എടുക്കാൻ തീരുമാനിക്കുമ്പോൾ രണ്ട് ബാങ്കുകളെയും നേരിട്ട് സമീപിച്ച് നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ചുള്ള യഥാർത്ഥ പലിശ നിരക്ക് ചോദിച്ച് മനസ്സിലാക്കുക. പ്രോസസ്സിംഗ് ഫീസും മറ്റ് ചാർജുകളും കൂടി പരിഗണിച്ച ശേഷം മാത്രം അന്തിമ തീരുമാനമെടുക്കുക. അപ്പോൾ പേഴ്സണൽ ലോൺ എടുക്കുമ്പോൾ ചാടിക്കയറി തീരുമാനമെടുക്കരുത്. കൃത്യമായി താരതമ്യം ചെയ്ത് നിങ്ങളുടെ തിരിച്ചടവ് ശേഷി ഉറപ്പാക്കി മാത്രം മുന്നോട്ട് പോകുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ സംശയങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.